പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ ദുരൂഹമരണം സി ബി ഐ അന്വേഷിക്കണമെന്ന് എ ബി വി പി. ഈ കേസിൽ ഡീനിനെ പ്രതി ചേർക്കണമെന്ന് സിദ്ധാർത്ഥിന്റെ വീട് സന്ദർശിച്ച സംസ്ഥാന സെക്രട്ടറി ഇ യു ഈശ്വർ പ്രസാദ് ആവശ്യപ്പെട്ടു.
സിദ്ധാർത്ഥിന്റെ ദുരൂഹ മരണത്തിൽ പൂക്കോട് വെറ്റിനറി സർവകലാശാല ഡീന് പങ്കുണ്ടെന്ന് ആരോപിക്കുകയാണ് എ ബി വി പി സംസ്ഥാന സെക്രട്ടറി ഇ യു ഈശ്വരപ്രസാദ്.
വിഷയം ആദ്യം തൊട്ട് അറിയാവുന്ന ഡീൻ, ആ ഡീനിനെ പ്രതി ചേർക്കുവാനോ അറസ്റ്റ് ചെയ്യാനോ വേണ്ടിയിട്ട് തയ്യാറായിട്ടില്ല. ഇതുവരെ സർവകലാശാലയിൽ നിന്നോ അല്ലെങ്കിൽ ഗവൺമെന്റ് ഭാഗത്തോ ആരും ആ വീടുമായിട്ട്, സിദ്ധാർത്ഥിന്റെ ആ വീടുമായിട്ട് എന്ത് കോണ്ടാക്റ്റാണ് ചെയ്തിട്ടുള്ളത്? ഒന്നും തന്നെ ചെയ്തിട്ടില്ല. നമുക്കറിയാം, ആകെ ഇരുപത്തഞ്ചാം തീയതി ഡീൻ വീട്ടിൽ വന്നു എന്നുള്ളത് മാത്രം, അതും പോലീസ് പ്രൊട്ടക്ഷനോട് കൂടിയിട്ട് ഞാൻ വീട്ടിലേക്ക് വന്നോട്ടെ എന്ന് ചോദിച്ചുകൊണ്ട് എന്താണ് ഇങ്ങനെയാണ് ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ മേധാവി ഒരു കുടുംബത്തോട്, ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പഠിച്ചിരുന്ന അവിടെ എസ് എഫ് ഐക്കാർ വിചാരണ ചെയ്ത് കൊന്ന ഒരു വിദ്യാർത്ഥിയുടെ വീട്ടിലേക്ക് പോകുന്നതും അതുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ, ആ വീടുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനും തീർത്തും പരാജയമാണ് ആ ഡീൻ.
കുറ്റവാളികളെ മുഴുവൻ പേരെയും പിടികൂടാൻ ആവശ്യപ്പെട്ട് എ ബി വി പി സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി അമൽ മനോജ്, വയനാട് ജില്ലാ സെക്രട്ടറി യദുകൃഷ്ണൻ എന്നിവർ പൂക്കോട് കോളേജിന് മുന്നിൽ നിരാഹാര സമരം സംഘടിപ്പിച്ചു. എ ബി വി പി കേന്ദ്ര പ്രവർത്തക സമിതി അംഗം എൻ സി ടി ശ്രീഹരിയാണ് സമരം ഉദ്ഘാടനം ചെയ്തത്. നെടുമങ്ങാടുള്ള സിദ്ധാർത്ഥിന്റെ വീട് സംസ്ഥാന സെക്രട്ടറി ഇ യു ഈശ്വരപ്രസാദ് സന്ദർശിക്കുകയും ചെയ്തു. ഈ കേസ് സി ബി ഐ അന്വേഷണം നടത്തണമെന്നാണ് എ ബി വി പിയുടെ ആവശ്യം.
ഇത് സി ബി ഐക്ക് വിടണം, ഈ അന്വേഷണം സി ബി ഐ പോലുള്ള പ്രത്യേക ഏജൻസിക്ക് വിടണം എന്നാണ് എ ബി വി പി പറയാനുള്ളത്.
പൂക്കോട് നടന്ന സമരത്തിന് എ ബി വി പി ദേശീയ നിർവാഹക സമിതി അംഗം യദുകൃഷ്ണൻ, സംസ്ഥാന സമിതി അംഗങ്ങളായ അഭിനവ്, അനഘ തുടങ്ങിയവർ നേതൃത്വം നൽകി. janam, Thiruvananthapuram.